സുമയ്യയെ ആരും മറന്നിട്ടുണ്ടാവില്ല. ജനറൽ ആശുപത്രിയിൽ വെച്ച് ശസ്ത്രക്രിയാ പിഴവുണ്ടായി വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു Sumayya. ഇപ്പോഴിതാ Sumayya നിയമയുദ്ധത്തിന് ഒരുങ്ങുകയാണ്. പോലീസിനും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും പരാതി നൽകിയിട്ടും ഡോക്ടർ രാജീവ് കുമാറിനെ സസ്പെൻഡ് ചെയ്തില്ല എന്നതാണ് ആരോപണം. ഡോക്ടർക്ക് പിഴവ് സംഭവിച്ചു എന്ന് മന്ത്രി വീണ ജോർജ് നിയമസഭയിലടക്കം സമ്മതിച്ചിരുന്നു. എന്നിട്ടും ഡോക്ടർ രാജീവ് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ആരോഗ്യവകുപ്പ് കൈക്കൊണ്ടതെന്ന് പറയുന്നു. ശസ്ത്രക്രിയാ പിഴവിൽ ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കോടതിയെ സമീപിക്കുമെന്നും Sumayya പറയുകയാണ്. അരുൺ സോളമനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന് മന്ത്രി തന്നെ സമ്മതിച്ചതാണ്. പക്ഷെ ഇപ്പോഴും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്.
ആ, വിനീത, തീർച്ചയായിട്ടും രണ്ടര വർഷമായ ഒരു വിഷയമാണ് ഇത്. ഡോക്ടർ രാജീവ് കുമാർ ജനറൽ ആശുപത്രിയിലെ സർജനാണ്. അദ്ദേഹം ഇത് ഈ വീഴ്ച സംഭവിച്ചതായിട്ടും അത് കൃത്യമായിട്ടുള്ള ശബ്ദരേഖ സഹിതം ആ കുടുംബം പുറത്തുവിട്ടതുമാണ്. ഇത് സംബന്ധിച്ച് നിയമസഭയിലടക്കം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഡോക്ടറിന് വീഴ്ച സംഭവിച്ചതാണെന്ന് അംഗീകരിച്ച ഒരു കാര്യം കൂടിയാണ്. പക്ഷേ നാളിതുവരെയും ആ ഡോക്ടറിനെ ആ സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്യാനായിട്ട് ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് Sumayya പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു ആരോപണം. എന്തുകൊണ്ടാണ് ഡോക്ടറിനെ വീണ്ടും ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നത്? തനിക്ക് സംഭവിച്ച ഒരു വിഷയം അത് ഇനി മറ്റൊരു രോഗിക്കും ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും ഒരു നിയമയുദ്ധത്തിന് തന്നെ, ഒരു തുറന്ന യുദ്ധത്തിനായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. നിലവിൽ ആ ആരോഗ്യവകുപ്പ് മന്ത്രിയെ നേരിൽ കാണാനാണ് നിലവിൽ ആലോചിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. മറ്റൊന്ന്, നിലവിൽ കഴിഞ്ഞ ഏറ്റവും ഒടുവിലായിട്ട് കാർഡിയോ വകുപ്പിൽ ബന്ധപ്പെട്ട് വീണ്ടും ഈ ഗൈഡ് വയർ ലൈൻ പുറത്തെടുക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. ഇനി ഒരിക്കലും ഈ ഗൈഡ് വയർ ലൈൻ പുറത്തെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നിലവിൽ മെഡിക്കൽ ബോർഡും സുമയുടെ കുടുംബത്തോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഡോക്ടറിനെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിച്ചില്ല എങ്കിൽ കോടതിയെ സമീപിച്ച് ഡോക്ടറിനെതിരെ നിയമപരമായിട്ട് നടപടിയുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ സുമയും കുടുംബവും ആലോചിച്ചിരിക്കുന്നത്. വിനീത.
ശരി, ഏതായാലും ആരോഗ്യമന്ത്രിയെ നേരിൽ കണ്ട ഒരു പരിഹാരം ഉണ്ടാക്കാം എന്ന് തന്നെയാണ് Sumayya പ്രതീക്ഷിക്കുന്നത്. വലിയ ചികിത്സാ പിഴവുണ്ടായിട്ടും എന്തുകൊണ്ട് ഡോക്ടർക്കെതിരെ നടപടിയെടുത്തില്ല എന്നത് തന്നെയാണ് ചോദ്യം.